Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. മുത്തശ്ശി വല്ലാത്ത ടെൻഷനിലാണ്. ഇനിയിപ്പോൾ അവിടെ എന്തായിരിക്കും സംഭവിച്ചിട്ടുണ്ടാകുക എന്നോർത്ത് വല്ലാത്തൊരു ടെൻഷനിൽ നിൽക്കുമ്പോൾ സോനയും ജാനിയും മുത്തശ്ശിയുടെ അരികിലേക്ക് വന്നു. അവിടെ ഒന്ന് വിളിച്ചു നോക്കണ്ടേ, അവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊന്ന് അറിയണ്ടേ എന്നൊക്കെ സോന പറയുന്നു. പ്രിയങ്കയുടെ മുഖം കാണുമ്പോൾ വരുൺ വയലന്റ് ആകും എന്നുള്ള കാര്യം ഉറപ്പാണ്. അതിന് ഇനി എന്താണ് ചെയ്യാൻ പറ്റുക എന്ന് ജാനി. എനിക്ക് ആലോചിച്ചിട്ട് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല മക്കളെ. കല്യാണ മണ്ഡപത്തിലെ കാര്യങ്ങൾ ആർക്കും സംശയമില്ലാതെ കഴിഞ്ഞു. ഇനി ബാക്കി എന്താവോ എന്തോ എന്നൊക്കെ മുത്തശ്ശി. മുത്തശ്ശി, എന്ത് വലിയ പ്രശ്നം ഉണ്ടായാലും വരുണിനെ ഉപേക്ഷിച്ച് പ്രിയങ്ക പോവില്ല. അത് ഞങ്ങൾ അവളെ പറഞ്ഞ് സമ്മതിപ്പിച്ചിട്ടുണ്ട്. പ്രിയങ്ക ആഗ്രഹിക്കുന്ന ഒരു ജീവിതം കണിമംഗലത്തുണ്ടാകും എന്നാണ് ഇപ്പോൾ അവളുടെ പ്രതീക്ഷ. അവളുടെ എല്ലാ സ്വപ്നങ്ങളും വരുണിലൂടെ നേടിയെടുക്കണമെന്നാണ് അവളുടെ ആഗ്രഹം എന്നൊക്കെ ജാനി പറയുന്നുണ്ട്. ഇതേ സമയത്ത് പ്രിയങ്ക സോനയുടെ ഫോണിലേക്ക് വിളിച്ചു. മുത്തശ്ശിയുടെ ഫോണിൽ കൊടുക്കുകയാണ് സോന. വല്ലാത്ത ടെൻഷനിലാണ് പ്രിയങ്കയും. മോളെ പ്രിയങ്ക, അവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് മുത്തശ്ശി ചോദിച്ചു. ഉണ്ടെന്ന് പ്രിയങ്ക പറയുമ്പോൾ ഞെട്ടലോടെ നിൽക്കുകയാണ് മുത്തശ്ശി. അവൻ നിന്നെ തിരിച്ചറിഞ്ഞോ, ബഹളം ഉണ്ടാക്കിയോ എന്നൊക്കെ മുത്തശ്ശി ചോദിക്കുമ്പോൾ പ്രിയങ്ക പറയുന്നു, അല്ല, അതൊന്നും അല്ല മുത്തശ്ശി, ഇവിടെ ഒരുപാട് ചടങ്ങാണ്. ഇവിടെ താലിപൂജ നടക്കാൻ പോവുകയാണ്. പക്ഷേ എൻ്റെ കഴുത്തിൽ താലിയില്ല. താലിയില്ലേ എന്ന് മുത്തശ്ശി. നിന്റെ കഴുത്തിൽ ഞാനല്ലേ താലിച്ചരട് കെട്ടിത്തന്നത് എന്ന് മുത്തശ്ശി പറയുമ്പോൾ പ്രിയങ്ക പറയുന്നുണ്ട്, ആ ചരട് ഇപ്പോഴും എൻ്റെ കഴുത്തിലുണ്ട്, പക്ഷേ അതിൽ ഇപ്പോഴാണ് ഞാൻ നോക്കുന്നത്, അതിൽ താലിയില്ല. ഇനിയിപ്പോ എന്ത് ചെയ്യും മുത്തശ്ശി, പിടിക്കപ്പെട്ടാൽ ഇതോടെ തീരും. ഞാനിപ്പോ എന്താ ചെയ്യേണ്ടത് എന്നൊക്കെ പ്രിയങ്ക. മോള് സമാധാനത്തോടെ അവിടെ നിൽക്ക്, മുത്തശ്ശി എന്തെങ്കിലും മാർഗം ചെയ്യാമെന്ന് മുത്തശ്ശി പറയുന്നു. ചെയ്യണം, താലിപൂജ നടക്കാൻ ഇനി കുറച്ച് സമയം കൂടിയുള്ളൂ. അതിനു മുന്നേ എന്തെങ്കിലും ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഇനി ഇന്ന് തന്നെ ഞാൻ അവിടേക്ക് തിരിച്ചു വരേണ്ടി വരും. മുത്തശ്ശി പറയുന്നു, നീ ഫോൺ വെച്ചോ, ഞാൻ ഇപ്പോൾ തന്നെ അതിനൊരു പരിഹാരം പറഞ്ഞു തരാം. അങ്ങനെ ഇപ്പോൾ ഫോൺ വെച്ചിരിക്കുന്നു. ഫോൺ വെച്ചതിന് ശേഷം മുത്തശ്ശി ആലോചിക്കുന്നു. എന്താ മുത്തശ്ശി എന്ന് സോന ചോദിക്കുമ്പോൾ മുത്തശ്ശി പറയുന്നു, എല്ലാം ഭദ്രമാണെന്ന് നമ്മൾ വിചാരിച്ചിരിക്കുമ്പോഴും വേറെ ചിലത് സംഭവിച്ചിട്ടുണ്ട്. ഫോൺ തിരിച്ചു കൊടുത്തിട്ട് പെട്ടെന്ന് തന്നെ രാധികയുടെ അരികിലേക്ക് ദേഷ്യത്തോടെ പോവുകയാണ് മുത്തശ്ശി. ഈ സമയം രാധിക സാരി മാറാൻ തുടങ്ങുമായിരുന്നു. എടി ഇങ്ങോട്ട് വാടി എന്ന് പറഞ്ഞ രാധിക മുത്തശ്ശി രാധികയുടെ മുടിയിൽ പിടിച്ച് വലിച്ചുകൊണ്ടുവന്ന് ഉപദ്രവിക്കുകയാണ്. എന്താടി പ്രിയങ്ക, കണിമംഗലത്ത് ജീവിക്കാൻ പാടില്ലെന്ന് നീ തീരുമാനിച്ച് അല്ലേ എന്നൊക്കെ ദേഷ്യത്തോടെ പറയുകയും മുടിയിൽ പിടിച്ച് വലിക്കുകയും ചെയ്യുന്നുണ്ട്. മുത്തശ്ശി വേദന എടുക്കുന്നുവെന്ന് രാധിക പറയുന്നുണ്ടെങ്കിലും മുത്തശ്ശി പിടി വിടുന്നില്ല. യശോദയും അവിടേക്ക് വന്നു. ഇങ്ങനൊരു ചതി ഞങ്ങളോട് നീ എന്തിനാ ചെയ്തതെന്ന് മുത്തശ്ശി. എന്താ അമ്മേ, എന്താ ഈ കാണിക്കുന്നത് എന്ന് യശോദ പറയുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, പ്രിയങ്ക ഇപ്പോൾ എന്നെ വിളിച്ചു, അവളുടെ കഴുത്തിൽ കിടക്കുന്ന ചരടിൽ താലിയില്ല. ഇത് കേട്ട് രണ്ടുപേരും ഒന്ന് ഞെട്ടി.
ഇവൾ അത് മാറ്റിവെച്ചു എന്ന് മുത്തശ്ശി പറയുന്നു. കരുതിക്കൂട്ടി മാറ്റിവെച്ചു എന്ന് പറയുമ്പോൾ രാധിക പറയുന്നു, അയ്യോ ഇല്ല മുത്തശ്ശി, എന്റെ കഴുത്തിന് നിങ്ങളല്ലേ അത് അഴിച്ചെടുത്തത്, അതിന് ഞാൻ എന്ത് ചെയ്തെന്നാ? പിന്നെ അത് എവിടെ പോയടി, നീ അത് എന്ത് ചെയ്തു എന്നൊക്കെ മുത്തശ്ശി പറയുമ്പോൾ യശോദ അമ്മയെ പിടിച്ചു മാറ്റുന്നു. അമ്മേ വീടമ്മേ, എല്ലാ ദ്രോഹങ്ങളും അവളോട് നിങ്ങൾ ചെയ്തില്ലേ? ഇനി ഇതിന്റെ പേരിൽ സമ്മതിക്കില്ല. ഇവള് പറയുന്നതിൽ കാര്യമില്ലേ? മണവാട്ടിയുടെ വേഷത്തിൽ നിന്ന് ഇവളെ മാറ്റുമ്പോൾ അവള് പൊട്ടിക്കരഞ്ഞോണ്ടല്ലേ നിന്നിരുന്നത്? അമ്മേ ഞാനത് എടുത്തിട്ടില്ല, ഞാനത് കണ്ടിട്ടില്ല എന്നൊക്കെ കരഞ്ഞുകൊണ്ട് രാധിക പറയുന്നു. യശോദയെ തർക്കിക്കാനുള്ള നേരമല്ലത്. അവിടെ താലിപൂജ എന്നൊരു ചടങ്ങുണ്ട്, അത് നടക്കാൻ പോവുക. അതിനു മുമ്പ് പ്രിയങ്കയുടെ കഴുത്തിലിടാനുള്ള താലി അവിടെ എത്തണം. അമ്മ എന്താ പറയുന്നത്? അങ്ങനെ ഒരു താലി ഇപ്പോ എവിടെ കിട്ടാനാ? അതും കൊണ്ട് ആർക്ക് പോവാൻ പറ്റും എന്നൊക്കെ എന്താണ് അവരോട് പറയാ? താലി വീണു പോയെന്നോ? അതിലും വലിയ അപശകുനം വേറെയുണ്ടോ എന്നൊക്കെ യശോദ പറയുമ്പോൾ മുത്തശ്ശി പറയുന്നു, എൻ്റെ കയ്യിൽ ഒരു താലിയുണ്ട്, അതെന്റെ പെട്ടിക്കകത്താണ്. പക്ഷെ ആരും അറിയാതെ അത് പ്രിയങ്കയുടെ അടുത്തെത്തണം. കൊണ്ടുപോയി നിനക്ക് കൊടുക്കാൻ പറ്റുമോ എന്ന് രാധികയോട് ചോദിക്കുന്നുണ്ട് മുത്തശ്ശി. പറ്റില്ല, ഇവളെ പറഞ്ഞയക്കണ്ട എന്ന് യശോദ പറയുമ്പോൾ മുത്തശ്ശി പറയുന്നു, പറഞ്ഞയക്കണ്ട, പകരം താലിയില്ലാത്ത മകൾ ഇങ്ങോട്ട് തിരിച്ചു വരും. ആളുകളുടെ മുന്നിൽ അപമാനിക്കപ്പെട്ടാൽ വേദന എന്താണെന്ന് നിനക്കറിയാലോ. ദേവൻ എന്താ തീരുമാനിക്കുന്നതെന്ന് നിനക്കറിയാലോ, അത് നിനക്ക് കാണണോ എന്നൊക്കെ ചോദിക്കുന്നു. അമ്പലത്തിൽ വരന്റെയും വധുവിന്റെയും ഐശ്വര്യത്തിന് വേണ്ടി പ്രത്യേകം പൂജ നടത്തണം. അതിന് പ്രസാദം കൊണ്ടു കൊടുക്കാനാണെന്ന് പറഞ്ഞ് കണിമംഗലത്തെത്തണം. ആ പ്രസാദത്തിന്റെ അടിയിൽ താലി വെച്ചാൽ മതി. എന്നിട്ട് അതെടുത്ത് പ്രിയങ്കയ്ക്ക് കൊടുത്തിട്ട് അതാണ് ഞാൻ പറഞ്ഞാൽ മതി എന്ന് മുത്തശ്ശി പറയുന്നു. അങ്ങനെയാണെങ്കിൽ ഞാനും രാധികയും കൂടി പോകാമെന്ന് യശോദ. വേണ്ട, എല്ലാവരും കൂടി ചെന്നാൽ അവർ സംശയിക്കും. മാത്രമല്ല കല്യാണ പെണ്ണിന്റെ അമ്മ അങ്ങനെ ചെല്ലുന്നതിൽ തെറ്റുണ്ട്. എന്താ നിനക്ക് ഒറ്റയ്ക്ക് പോകാൻ പേടിയുണ്ടോ എന്ന് മുത്തശ്ശി ചോദിക്കുന്നു. ഇപ്പോൾ തന്നെ രാധിക ആകെ തകർന്നു നിൽക്കുന്നു. പിന്നെ മുത്തശ്ശിയുടെ വാക്കനുസരിച്ച് ഞാൻ പോകാമെന്ന് സമ്മതിച്ചു. ഒരു കാര്യം നീ ഉറപ്പിച്ചോ, വരുൺ നിന്നെ ഒരിക്കലും കാണാൻ പാടില്ല. കാണാതെ വേണം അത് പ്രിയങ്കയെ ഏൽപ്പിക്കാൻ. പോകുന്ന കാര്യത്തിന് എന്തെങ്കിലും വീഴ്ച വരുത്തിയാൽ ഇനി വരുന്ന കാര്യങ്ങൾക്കെല്ലാം നീയായിരിക്കും കാരണക്കാരി എന്ന് മുത്തശ്ശി രാധികയോട് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി നിൽക്കുന്നു. പിന്നെ താലി എടുക്കാനായി പോകുന്നുണ്ട്. ആരെയും അമ്മയ്ക്ക് തള്ളിക്കളയാൻ പറ്റുന്നില്ലല്ലോ മോളെ എന്ന് പറഞ്ഞ് യശോദയും കരഞ്ഞുകൊണ്ട് നിൽക്കുന്നു. ഇങ്ങനെ ഒരു പരീക്ഷണം എനിക്ക് പറഞ്ഞിട്ടുണ്ടാവും, ഞാൻ പൊയ്ക്കോളാമേ എന്ന് രാധിക സമ്മതിക്കുന്നു. ശേഷം കാണിക്കുന്നത് ഒരു ഓട്ടോയിൽ കണിമംഗലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് രാധിക താലിയുമായി. എന്റെ കൃഷ്ണ, ഞാൻ എങ്ങനെയാണ് അവിടെ ചെന്ന് കയറുന്നത്? ഞാൻ അവിടെ ചെന്നാൽ കുഴപ്പമാവും. ഈ സമയത്തിനിടയ്ക്ക് അവിടെ എന്താണ് സംഭവിച്ചത് എന്ന് പോലും എനിക്കറിയില്ല. എനിക്ക് വയ്യ അവരുടെ മുന്നിലേക്ക് പോകാൻ എന്നൊക്കെ രാധിക ഇങ്ങനെ വിചാരിച്ചിരിക്കുന്നുണ്ട്. പ്രിയങ്കയ്ക്ക് വേണ്ടി ഞാനിത് ചെയ്തേ പറ്റൂ. ഞാനിത് അവളെ ഏൽപ്പിച്ചതിന് ശേഷം എങ്ങനെയെങ്കിലും ആരും അറിയാതെ പുറത്തിറങ്ങി തരണേ എന്റെ ഭഗവാനെ എന്നും രാധിക പ്രാർത്ഥിക്കുന്നു. ഇതേസമയം കണിമംഗലത്ത് താലിപൂജയ്ക്കുള്ള ഏർപ്പാടൊക്കെ തുടങ്ങുന്നു. എല്ലാം തയ്യാറായോ പത്മിനി എന്ന് മുത്തശ്ശി ചോദിക്കുന്നു. തയ്യാറായമ്മേ എന്ന് പത്മിനി പറയുന്നുണ്ട്. എങ്കിൽ വാ, നമുക്ക് മോളെ വിളിക്കാം എന്ന് പറഞ്ഞ് അവർ രണ്ടുപേരും പ്രിയങ്കയുടെ അടുത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മോളെ എന്ന് പറഞ്ഞ് വിളിക്കുന്നു. പൂജാമുറിയിലേക്ക് പോകാറായി, ഈ ചടങ്ങും കൂടി തീർത്തേക്കാം അല്ലേ എന്ന് മുത്തശ്ശി. അതെ, ഇതെന്താ ഇങ്ങനെ പതുങ്ങി നിൽക്കുന്നത്? ഞാൻ പറഞ്ഞില്ലേ ഇത് സ്വന്തം വീടാണെന്ന്. അങ്ങനെ ഇപ്പോൾ പ്രിയങ്കയെ കൂട്ടിക്കൊണ്ടു പോവുകയാണ്. ഈ സമയം എല്ലാവരും എത്തിയോ പത്മിനി, കൽപ്പന എവിടെ എന്നൊക്കെ ചോദിച്ച് സൂര്യയുമായി പരമശിവൻ അവിടേക്ക് വന്നു. അവിടേക്ക് ചെറിയച്ഛനും കുടുംബവും എത്തി. അമ്മേ, താലി പൂജയ്ക്ക് മുമ്പ് പുതുമണവാട്ടിക്ക് സമ്മാനങ്ങൾ കൊടുക്കുന്ന ഒരു ചടങ്ങുണ്ടല്ലോ, ഞാൻ കയറി വന്നപ്പോൾ അങ്ങനെയായിരുന്നു എന്നും കൽപ്പന പറയുന്നു. അത് പൂജ കഴിഞ്ഞു കൊടുക്കാമെന്ന് കരുതിയിട്ടായിരുന്നു. ഇനിയിപ്പോൾ മോൾ ചോദിച്ച സ്ഥിതിക്ക് സമ്മാനം കൊടുത്തിട്ടാകാം താലി പൂജ. കൽപ്പനയ്ക്ക് അനുജത്തിക്ക് എന്താണ് കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ കൊടുത്തോളൂ എന്ന് മുത്തശ്ശി പറയുന്നു. എനിക്ക് ഒരു അനുജത്തി വരുമ്പോൾ ഏറ്റവും വില പിടിച്ച സമ്മാനം തന്നെയാണ് അവൾക്ക് കൊടുക്കേണ്ടതെന്നാണ് എൻ്റെ ആഗ്രഹം. ഒരു ഡയമണ്ട് നെക്ലസ് ആണ് ഞാൻ കരുതി വെച്ചിരിക്കുന്നത് എന്ന് കൽപ്പന. എല്ലാവരും ഇങ്ങനെ അതിശയത്തോടെ നോക്കുന്നു. പക്ഷേ ഇവിടുത്തെ അവസ്ഥ വെച്ച് അതിനേക്കാൾ വിലപ്പെട്ട സമ്മാനമാണ് പ്രിയങ്കയ്ക്ക് കൊടുക്കേണ്ടതെന്ന് എനിക്കറിയാം എന്ന് കൽപ്പന പറയുമ്പോൾ ആ ചെറിയച്ഛൻ പറയുന്നു, ഡയമണ്ട് നെക്ലസിനേക്കാൾ വില കൂടിയതോ? അതെന്താ? എനിക്കറിയില്ല. കൽപ്പന എന്ത് ചെയ്താലും അതിന് ഒരർത്ഥമുണ്ടാകുമല്ലോ എന്ന് ഉർവശിയും പറയുന്നു. ശരിയാണ്, അർത്ഥം വെച്ച് വാക്ക് പറയാൻ കൽപ്പനയേക്കാൾ മിടുക്കി മറ്റാരുമല്ല. എന്തായാലും നീ കൊടുത്തോളൂ എന്ന് സൂര്യയും പറയുന്നു. അങ്ങനെ ഇപ്പോൾ സമ്മാനം കൊടുക്കുകയാണ് പ്രിയങ്കയ്ക്ക് കൽപ്പന. സന്തോഷത്തോടെ ഡയമണ്ട് നെക്ലസ് ഒക്കെ ആണെന്ന് പറഞ്ഞ് വാങ്ങിക്കുകയാണ് പ്രിയങ്കയും. അത് തുറക്കുമ്പോൾ എന്താണ് കൽപ്പനയുടെ അത്ഭുതമെന്ന് അറിയാലോ എന്ന് മുത്തശ്ശി പറയുന്നു. അങ്ങനെ പ്രിയങ്ക അത് തുറന്നു നോക്കുന്നുണ്ട്. അതിൽ ഒരു മാലയായിരുന്നു, ഒരു രുദ്രാക്ഷമാല പോലെ അങ്ങനെ ഒന്നായാണ് കൊടുത്തത്. ഇത് കണ്ടിട്ട് പരമശിവൻ പറയുന്നു, ഇതാണോ കൊടുക്കുന്നത് എന്നൊക്കെ ചോദിക്കുമ്പോൾ കൽപ്പന പറയുന്നുണ്ട്, ഇങ്ങനെ ഒന്ന് കരുതി വെക്കുന്നത് നല്ലതായിരിക്കും ഇവിടെ കയറി വരുന്നവർക്ക്. കാരണം ഭർത്താവിൻ്റെ കൂടെ ജീവിക്കാനാണോ ജപിച്ച് ജന്മം തീർക്കാനാണോ ഫലമെന്നറിയില്ലല്ലോ. എൻ്റെ യോഗം അതാണ്. അപ്പൊ പിന്നെ ഞാൻ വേറൊന്നും പ്രതീക്ഷിക്കാൻ പാടില്ലല്ലോ എന്ന് കൽപ്പന പറയുമ്പോൾ പ്രിയങ്ക പറയുന്നു, thank you എടുത്തി, എന്തായാലും എടുത്തിവിടെ ആദ്യ സമ്മാനം ഞാൻ ഇന്ന് ഓർത്തു വെക്കും. ഇതിന് പകരം എനിക്കും അങ്ങോട്ടൊരു സമ്മാനം തരാലോ. ഇത് കേട്ട് കൽപ്പന പറയുന്നു, അമ്പലത്തിലെ വല്ല പ്രസാദവുമായിരിക്കും, അല്ലാതെ ദേവനാരായണൻ തിരുമേനിയുടെ മക്കൾക്ക് വേറെന്താണ് തരാൻ പറ്റുന്നത്? ഏതായാലും എനിക്ക് തന്ന സമ്മാനത്തിലൊട്ടും കുറവ് വരില്ല എന്ന് പ്രിയങ്കയും പറയുന്നു. അങ്ങനെ പ്രിയങ്ക സമ്മാനം എടുക്കാനായി പോകുന്നു. കലണ്ടറിൽ കിടക്കുന്ന ഒരു സൂചിയും നൂലും കൂടി കോർത്തു വെച്ചിരിക്കുന്ന അതാണിപ്പോൾ എടുത്തിട്ട് വരുന്നത്. ഇതാണ് ഏട്ടത്തിക്കുള്ള എൻ്റെ സമ്മാനം. കുടുംബത്തിൽ സമാധാനം ഉണ്ടാവണമെങ്കിൽ ആവശ്യമില്ലാത്ത വാക്ക് പറയുന്നതിന് മുമ്പ് വാ തുന്നിക്കെട്ടണമെന്ന് പറഞ്ഞ് ആ സൂചി ഇപ്പോൾ പ്രിയങ്ക കൽപ്പനയുടെ കയ്യിൽ വെച്ചു കൊടുത്തു. ഇത് കണ്ട് കൈയടിക്കുകയാണ് സൂര്യ. മുത്തശ്ശിക്കും പത്മിനിക്കും സൂര്യയ്ക്കുമൊക്കെ അത് വല്ലാണ്ടങ്ങ് ഇഷ്ടപ്പെട്ടു. ഏട്ടത്തിക്ക് സന്തോഷമായോ എന്ന് ചോദിക്കുന്നുണ്ട് കൽപ്പനയോട്.
വായിൽ നിന്ന് വരുന്നത് നല്ല വാക്കാണെങ്കിൽ അത് എല്ലാവർക്കും വിളമ്പിക്കൊടുക്കാം. പക്ഷേ വായിൽ വരുന്നത് ചീത്ത വാക്കാണെങ്കിൽ അത് നമ്മൾ വിഴുങ്ങാനേ പാടുള്ളൂ അല്ലേ മുത്തശ്ശി എന്ന് പറയുന്നു. അത് മോള് പറഞ്ഞത് ശരിയാണെന്ന് മുത്തശ്ശിയും പറയുന്നു. കൽപ്പന ഇപ്പോൾ ആ സൂചിയിലേക്ക് വളരെ ദേഷ്യത്തോടെ നോക്കിയിട്ട് എടുത്ത് എറിഞ്ഞിട്ട് പോവുകയാണ്. കൂടെ ഉർവശിയും പോകുന്നു. ഉപമയും അലങ്കാരവും അച്ഛൻ പഠിപ്പിച്ചു തന്നിട്ടുണ്ട് മോൾക്ക് അല്ലേ എന്ന് മുത്തശ്ശി. ദേവനാരായണൻ തിരുമേനിയുടെ പാണ്ഡിത്യം മകൾക്ക് കിട്ടിയതിൽ അത്ഭുതമൊന്നുമില്ല എന്ന് പരമശിവനും പറയുന്നു. Thank you Priyanka. ചില നേരത്തെ നമുക്ക് വേണ്ടി മറ്റുള്ളവർ സംസാരിക്കും, ചിലപ്പോൾ ദൈവം തന്നെ നേരിട്ട് സംസാരിക്കും. Thank you എന്ന് സൂര്യയും പറയുന്നു. ഈ സമയം കണിമംഗലത്ത് ഒരു ഓട്ടോറിക്ഷയിൽ എത്തിയിരിക്കുകയാണ് രാധിക. പുറത്താരെയും കാണുന്നില്ല ഇപ്പോൾ. എത്രയായെന്ന് പറഞ്ഞ് ഓട്ടോറിക്ഷ ഡ്രൈവറിന് കാശൊക്കെ കൊടുത്ത് പറഞ്ഞു വിടുകയാണ് രാധിക. എന്നിട്ട് രാധിക അവിടുത്തെ ആ ചെടിയുടെ പിന്നിൽ മറഞ്ഞു നിൽക്കുന്നു. എന്നിട്ട് അവിടേക്ക് ഒന്ന് നോക്കുന്നു. ഭഗവാനെ, ആപത്ത് സംഭവിക്കില്ലേ, വരുൺ എന്നെ കാണല്ലേ എന്ന് രാധിക പ്രാർത്ഥിക്കുന്നുണ്ട്. മെല്ലെ മെല്ലെ വരുൺ താഴേക്ക് ഇറങ്ങി വരുന്നു. ബിജുവാണ് കൂട്ടിക്കൊണ്ട് വരുന്നത്. താലിയിൽ കുങ്കുമം ചാർത്തുന്ന ചടങ്ങിൽ വരന്റെ സാന്നിധ്യം കൂടി വേണം എന്ന് പറയുമ്പോൾ വരുൺ പറയുന്നു, കണ്ണ് കുറേശ്ശെ തെളിഞ്ഞിട്ടുണ്ട്, പക്ഷേ ഒന്നും ക്ലിയറായി കാണുന്നില്ല. അത് കാര്യമാക്കണ്ട, അഡ്ജസ്റ്റ് ചെയ്ത് വന്നാൽ മതി, ബാക്കി ഞാൻ ഏറ്റു എന്ന് ബിജുവും പറയുന്നു. വരുണിന്റെ കൈപിടിച്ച് ബിജു താഴേക്ക് കൊണ്ടുവന്നു. താഴെ എല്ലാവരും ഉണ്ടായിരുന്നു. ഇതെന്ത് പറ്റി? കല്യാണം കഴിഞ്ഞത് മുതൽ ബിജുവിന്റെ കൈപിടിച്ചാണല്ലോ ഇവൻ നടക്കുന്നത്. ചടങ്ങനുസരിച്ച് മണവാട്ടിയുടെ കൈപിടിച്ചാണല്ലോ നടക്കേണ്ടതെന്ന് മുത്തശ്ശി. ഇന്നത്തോടെ എന്റെ കൈവിട്ട് പോവുമല്ലേ, അതുകൊണ്ട് ഞാനൊന്ന് മുറുകെ പിടിക്കുന്നതാണെന്ന് ബിജുവും പറയുന്നു. എടാ, നമ്മുടെ ബന്ധുക്കൾ എന്താ പറഞ്ഞെന്നറിയോ? പ്രിയങ്കയെ കാണാൻ ഒരു സിനിമാ നടിയെ പോലെ ഉണ്ടെന്ന്. വെറുതെയാണോ അമ്മേ അവൾക്ക് അവനെ പ്രിയങ്കയെ കണ്ട ഉടനെ ഇഷ്ടമായത്? അവർ രണ്ടുപേരും ചേർന്ന് നിന്നപ്പോൾ എന്ത് ഭംഗിയായിരുന്നു കാണാനെന്ന് സൂര്യയും പറയുന്നു. മോളെ, പുറത്ത് തുളസിത്തറയുണ്ട്. നമ്മുടെ കാരണവന്മാരുടെ ആത്മാവ് കുടിയിരിക്കുന്ന ഇടം കൂടിയാണെന്നാ വിശ്വാസം. കുടുംബത്തിലെ പ്രധാനപ്പെട്ട ഏത് ചടങ്ങ് ചെയ്യുമ്പോഴും അവിടെ ദീപം കൊളുത്തിയെടുക്കണം. അവരോട് അനുവാദം ചോദിക്കണം. അതാണ് നമ്മുടെ കുടുംബത്തിന്റെ ആചാരം. താലി പൂജയ്ക്കുള്ള വിളക്ക് അവിടുന്ന് കൊളുത്തിയാണ് എടുക്കേണ്ടത്. മുത്തശ്ശി പോയിട്ട് വരാമെന്ന് പറഞ്ഞ് മുത്തശ്ശി പോകുന്നു. എടാ ഇങ്ങോട്ട് ഇരിയടാ എന്ന് പറഞ്ഞ് വരുണിനെ പിടിച്ച് അടുത്തിരുത്തുകയാണ് പത്മിനിയും. പ്രിയങ്കയും വളരെ സന്തോഷത്തിലാണ്. എല്ലാവരും സന്തോഷത്തിലാണ്. എന്നാൽ വരുണിനെ നന്നായി കാണാൻ സാധിക്കുന്നില്ല. രാധിക ഇപ്പോൾ ആ ചെടിയുടെ മറവിൽ നിന്നും ഇങ്ങ് താഴേക്ക് ഇറങ്ങി വന്നിരിക്കുന്നു. അവിടെ ആരെങ്കിലും ഉണ്ടോ എന്ന് വീണ്ടും വീണ്ടും നോക്കുന്നു. പക്ഷേ അവിടെ എങ്ങും ആരെയും കാണുന്നില്ല. ആ സമയത്ത് മുത്തശ്ശി അവിടേക്ക് ഇറങ്ങി വരുന്നു. മുത്തശ്ശിയെ കണ്ടതും പെട്ടെന്ന് ഞെട്ടി നിൽക്കുകയാണ് രാധിക. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.